മലയാളികൾ പഴയകാലം മുതൽ ഭക്തികാവ്യങ്ങളുടെ കൂടെയായിരുന്നു മലയാളികൾ.
അതെ അതെ അതെ
ആ ഭക്തികാവ്യങ്ങളിൽ നിന്നാണ് മലയാളികൾ ഒരു മാറ്റം വരുന്നത്.
ഉം.
അത് നവോത്ഥാന കാലത്തിൻ്റെ മാറ്റമാണ്. ഇപ്പം ഒ എൻ വിയുടെ ഒരു നിസ്സാരമായ കാര്യമാണ്, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചു പോയി.
അതെ നനച്ചു പോയി.
പ്രളയം നടന്നുകൊണ്ടിരിക്കുമ്പം പാണ്ടനാട് വെച്ച് ഒരു കുടുംബം അവർ മരണത്തിന് മുമ്പിൽ നിൽക്കുക.
ആ
അവരെന്നെ വിളിച്ച്, മരിക്കുന്ന ഉറപ്പാ സാർ, പക്ഷേ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമായിരുന്നു, എനിക്കും മക്കൾക്കും ഒരു ബോട്ടിൽ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ടോ സാർ?
ഉം.
നമ്മളെ നേവിക്കാർക്ക് ചെയ്യാൻ കഴിയാത്ത ജോലി ചെയ്യാൻ ഇവിടെ നമ്മൾ കടലിൽ പോകുന്ന വള്ളം കൊണ്ടുപോകുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ
നമ്മളെ സാക്ഷാൽ കടലിൽ പോകുന്ന തൊഴിലാളികൾ അവർ ചെയ്യും.
മത്സ്യത്തൊഴിലാളികൾ.
അവർ കൊല്ലത്തും തിരുവനന്തപുരത്തും പുറപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് ആപത്ത് വരുന്ന സമയത്ത് അവരെ സഹായിക്കാൻ വേണ്ടി ഈ നാട്ടിനൊരു നാഥനുണ്ട് എന്ന് നേരിട്ട് കാണിച്ചു കൊടുത്ത ആളാണ് പിണറായി വിജയൻ.
അതെ.
എന്നെ ചെറുപ്പത്തിൽ രാമായണം വായിച്ച് കേൾപ്പിക്കും, രാമായണം വായിക്കുകയും ചെയ്യും. കാരണം രാമായണം എന്ന് പറയുന്ന കാവ്യം മലയാളികളെപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കാവ്യമാണ്.
അതെ.
എന്താ കാരണം എന്നറിയോ? ഈ മലയാളികൾ നമ്മുടെ നാട്ടിൽ മാത്രമുള്ള പ്രകൃതിയുടെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ആ പ്രകൃതിയുടെ പ്രത്യേകത അനുസരിച്ച് നമ്മുടെ നാട്ടിൽ ഓണം, പിന്നെ അതുപോലെ തന്നെ വിഷു രണ്ട് മാത്രമല്ല കാലവർഷം, ഈ മാറി മാറി വരുന്ന കാലവർഷം.
വിഷു.
അപ്പോൾ നമ്മൾ ചിങ്ങം മുതൽ അങ്ങോട്ട് അങ്ങനെയാണല്ലോ.
അതെ.
കർക്കിടക മാസം വരെ നമ്മൾ കർക്കിടക മാസം വരെ നമ്മൾ ദാരിദ്ര്യത്തിലായിരിക്കും കർക്കിടകത്തിൽ.
അതെ.
അതിനു മുമ്പ് നമുക്ക് അത് കൊയ്ത്ത് കഴിഞ്ഞ് അതിൻ്റെ പിന്നെ നെല്ലും ഇതൊക്കെയായി പിന്നെ നമ്മൾ ജീവിക്കും.
വിളവെടുപ്പ്. അതെ.
കർക്കിടക മാസത്തിൽ പ്രശ്നമുണ്ടാകുന്നതിന് പഴയ കാരണവന്മാർ പറഞ്ഞതാ, കർക്കിടകത്തിൽ ദാരിദ്ര്യമായിരിക്കും, അതുകൊണ്ട് കർക്കിടക മാസത്തിൽ രാമായണം വായിക്കാം.
ഉം.
അങ്ങനെ രാമായണം വായിക്കുന്നതെന്നാണ് പഴയ ചൊല്ല്. ആ രാമായണത്തെക്കുറിച്ച് വള്ളത്തോളിനെ പറഞ്ഞിട്ടുണ്ട്. തോണിക്കാരൻ, തോണി യാത്ര എന്ന് പറയുന്നത് വള്ളത്തോളിൻ്റെ മഹത്തരമായൊരു ഒരു കവിതയുണ്ട്.
ഉം.
അതിനകത്ത് ഈ വള്ളം തുഴഞ്ഞു പോകുന്ന ആളില്ലേ, വൈകുന്നേരം ആ സമയമാകുമ്പം അദ്ദേഹത്തിന് ഇപ്പം രാമായണം വായിക്കണമല്ലോ, തോണി കൊണ്ടുപോയി കരക്കടുപ്പിച്ചിട്ട് അദ്ദേഹം ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് മെഴുകുതിരി യുടെ വട്ടത്തിൽ അദ്ദേഹം ഈ രാമായണം വായിക്കുക.
ഉം. ഉം. ആ.
വായിക്കുമ്പം ആ നമ്മളെ ഈ വെള്ളമുണ്ടല്ലോ, വെള്ളം ഇങ്ങനെ വന്നിട്ട് ഈ കരയോട് ഇങ്ങനെ ചേരുന്നില്ലേ, അതൊരു താളം ഇത് കേട്ടിട്ട് താളം വെച്ച് എന്നാണ് വെള്ളം.
ഉം. ആ.
അങ്ങനെയാണ് വള്ളത്തോൾ എഴുതിയത്. അങ്ങനെ നമ്മൾ മലയാളികൾ രാമായണത്തെ സ്വീകരിച്ച്. ആ രാമായണത്തെ സ്വീകരിക്കാൻ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. മലയാളികൾ പഴയകാലം മുതൽ ഭക്തികാവ്യങ്ങളുടെ കൂടെയായിരുന്നു മലയാളികൾ.
അതെ അതെ അതെ
ആ ഭക്തികാവ്യങ്ങളിൽ നിന്നാണ് മലയാളികൾ ഒരു മാറ്റം വരുന്നത്. അത് നവോത്ഥാന കാലത്തിൻ്റെ മാറ്റമാണ്.
അതെ
ആ കാലത്തിൽ ആ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെ മഹാന്മാർ.
അതെ ചട്ടമ്പി സ്വാമികൾ,
ആ കാലത്താണ് നമുക്കറിയുന്ന പൂന്താനം, മേൽപ്പത്തൂർ, അതുപോലെ എഴുത്തച്ഛൻ്റെ രാമായണം.
അതെ മേൽപ്പത്തൂർ, അതെ
മലയാളികൾ ഒരു പുതിയ ജീവിത യാത്രയിലേക്ക് പോകുന്നത് ഈ കവികളൊക്കെ നമുക്ക് കാണിച്ചു തന്ന ഒരു വഴി കൂടിയാണ്, ഒരു നന്മയുടെ വഴിയാണ്.
വഴികൂടി,
ആ വഴിയാണ് കേരളത്തെ ഈ മാറ്റുന്നതിൽ പ്രധാനപ്പെട്ടത്. അപ്പോൾ ആ വഴിയിൽ കൂടിയാണ് നമ്മുടെ നാട് വന്നത്. അതിൻ്റെ ഇടയിലാണ് പിന്നെ പുരോഗമന പ്രസ്ഥാനം വരുന്നത്.
അതെ
നവോത്ഥാന പ്രസ്ഥാനത്തെ തുടർച്ചയായ പുരോഗമന പ്രസ്ഥാനം.
അതെ
അപ്പോൾ നമ്മൾ ആദ്യത്തെ കവിത്രയം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പൂന്താനം, മേൽപ്പത്തൂർ, അതുപോലെ എഴുത്തച്ഛൻ.
അതെ മേൽപ്പത്തൂർ, എഴുത്തച്ഛൻ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നതാണ് നമുക്കറിയാം നമ്മളെ കേരളത്തിലെ പുരോഗമന കവി കവികളെന്ന് പറയുന്ന പ്രധാനപ്പെട്ട ആളുകൾ.
കവികൾ.
ആ പുരോഗമന കവിത്രയമാണ് P Bhaskaran, Vayalar, O N V. എന്ന് പറഞ്ഞാൽ ഒ എൻ വിയുടെ വരികളൊക്കെ നമുക്കൊരിക്കലും മനസ്സൊന്നും മായില്ല.
കറക്റ്റ്.
ഇപ്പം ഒ എൻ വിയുടെ വരി നിസ്സാരമായ കാര്യമാണ്, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചു പോയി.
അതെ നനച്ചു പോയി.
ആ വരി സാധാരണഗതിയിൽ പറയുന്നതാണ്.
അതെ
ഏത് നീ അരികിലുണ്ടെങ്കിൽ, ഇത് സാധാരണ പ്രണയിനികൾ പറയുന്നതാണ്.
അതെ അതെ
അത് ഒ എൻ വി എത്ര മനോഹരമായി പറഞ്ഞ്.
ശരിയാ.
ആ ഒ എൻ വി ആണ് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത് നമുക്ക് കേരളത്തിലൊരു മാറ്റം വേണം. ആ മാറ്റമാണ് അദ്ദേഹം പറഞ്ഞത്, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതാകും പൈങ്കിളിയെ.
വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതാകും പൈങ്കിളി എന്ന് പറഞ്ഞാൽ എന്താ?
ശരി.
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുദ്രാവാക്യമാണ്.
അതെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായിലെ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചപ്പം അന്ന് കൃഷ്ണപിള്ള പറഞ്ഞതാണ് ജന്മിത്തം അവസാനിപ്പിക്കണമെന്ന്. ആ വാക്കാണ് O N V O N വിയുടെ പാട്ടുകൾ കൂടി കൊണ്ടുവന്നത്. പലരും ചോദിച്ചു, കവി ഇങ്ങനെ പറയുന്നത് ശരിയാണോ? കവി എത്ര ദീർഘദർശിത്തുള്ള കവിയാണ്.
അതെ
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് നമ്മൾ കൊയ്യും വയലിൽ നമ്മളതാകുന്ന.
അതെ
അപ്പം അങ്ങനെ കേരളത്തിൻ്റെ ഈ മാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട ശക്തിയായി നടന്ന ഒരുപാട് പോരാട്ടങ്ങളുണ്ട് ജന്മിത്തം അവസാനിപ്പിക്കാൻ. ജന്മിമാരുടെ കാലത്ത് ഇവിടുത്തെ ജീവിതം എന്താ അനുഭവിച്ച കൂട്ടർക്ക് അറിയും.
അതെ
അതാ കടമ്മനിട്ട പറഞ്ഞ മാതിരി ഇന്നലെ എന്തായിരുന്നു അനുഭവിച്ച കൂട്ടർക്ക് അറിയും.
അതെ
ആ അനുഭവം സാക്ഷ്യപ്പെടുത്തുകയാണ് ഇന്നത്തെ കേരളത്തെ.
കറക്റ്റ്.
നമ്മളിപ്പോൾ ഇന്നത്തെ കേരളത്തെ നിങ്ങൾ നോക്കിക്കോ, നമ്മളെ പ്രസൻറ്റ് കേരളം. ഈ കേരളം എന്ന് പറയുന്ന നാടില്ലേ, ഈ നാട് ലോകത്തിൽ തന്നെ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന നാടായി മാറി. എങ്ങനെയാണ് എങ്ങനെയാണ് സാധാരണ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ മുദ്രാവാക്യങ്ങൾ ഉണ്ടാവുക.
അതെ അതെ
തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ രാഷ്ട്രീയ പാർട്ടികളും പ്രകടന പത്രിക വെക്കും.
അതെ.
ആ പ്രകടന പത്രികയാണല്ലോ തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ രാഷ്ട്രീയ പാർട്ടി എന്ത് ചെയ്യുന്ന വോട്ടർമാരോട് പറയുന്നത്.
അതെ.
എന്നാൽ കേരളത്തിൽ നിങ്ങളിപ്പോൾ നോക്കിക്കോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പിലേക്ക് വരും, അസംബ്ലി തെരഞ്ഞെടുപ്പ്.
ഉം. അതെ.
ആ അസംബ്ലി തെരഞ്ഞെടുപ്പിന് യു ഡി എഫിന് പ്രകടന പത്രിക ഉണ്ടായിരുന്നോ? എന്താ പ്രകടന പത്രിക പറഞ്ഞത്? ഇടതുപക്ഷ മുന്നണി പ്രകടന പത്രിക വെച്ച് അതിൽ പറഞ്ഞു, ഇന്നിന്ന കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കുമെന്ന് എന്ന് പറഞ്ഞു.
അതെ. അതെ അതെ ശരിയാ.
ആ പറഞ്ഞതിന് പുറമെയാണ് കേരളത്തിൽ നമ്മളറിയാത്ത ഒരുപാട് കേസുകളുണ്ടായി.
അതെ.
ഒന്ന്, ഇവിടെ പ്രളയമുണ്ടായി.
അതെ.
ആ പ്രളയം ചെങ്ങന്നൂർ, പാണ്ടനാട് ആ പ്രദേശത്തെ പ്രളയത്തിൽ എല്ലാം മുങ്ങി.
അതെ.
അന്ന് പ്രളയമുണ്ടായി.
അതെ.
ഈ പ്രളയത്തെ കേരളത്തിലെ ജനങ്ങളെ ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് പ്രളയത്തെ നേരിട്ടു.
അതെ.
എനിക്ക് ഓർമ്മയുണ്ട്, പ്രളയം നടന്നുകൊണ്ടിരിക്കുമ്പം പാണ്ടനാട് വെച്ച് ഒരു കുടുംബം അവർ മരണത്തിന് മുമ്പിൽ നിൽക്കുക.
ആ.
അവരെന്നെ വിളിച്ച്, എനിക്കവരെ അറിയില്ല, അയാൾ വിദേശത്തായിരുന്നു, ഭാര്യയും രണ്ട് മക്കളുമുണ്ട്, അവർ നാല് പേരാ.
ഉം. ആ. ഉം.
അവർ പുതിയ വീട് പണി വെച്ചതാണ്.
ഉം.
ആ വീട്ടിലൊരിക്കലും വെള്ളം കയറില്ല എന്നവർ ധാരണ.
ആ.
എന്നാൽ ആ വീട്ടിൻ്റെ രണ്ടാം നിലയിലും കയറി ഇവർ അരയോളം വെള്ളത്തിൽ നിൽക്കുക.
ഉം.
എന്നിട്ട് അദ്ദേഹം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോണാണ്, എൻ്റെ എൻ്റെ നമ്പർ എവിടുന്നോ തേടി പിടിച്ച്.
ഉം. ആ ആയിരിക്കും. ആ.
എന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ ഒരു സഹായത്തിന് അഭ്യർത്ഥിക്കാനാണ്. ഞാൻ ചോദിച്ചെന്താ?
ഉം.
എന്നോട് പറഞ്ഞു, സാർ ഒരു ബോട്ടിൽ വെള്ളം വേണമായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു, എന്താ കാര്യം പറ. ഞങ്ങൾ ഇവിടെ പ്രളയത്തിൽ പെട്ടിരിക്കുക, രണ്ട് ദിവസമായി ഞങ്ങൾ ഇവിടെ തന്നെയാണ് നിൽപ്പാ, ഞങ്ങൾക്ക് എങ്ങും പോകാൻ കിടക്കാനും പറ്റില്ല, താഴെ ഭംഗി മേലെയും ഇതായി. സകല ആളുകളും വന്ന് നമ്മൾ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്തിയില്ല. ഇപ്പോൾ വന്ന് നമ്മുടെ നേവിക്കാർ വന്ന് അവരും രക്ഷപ്പെടുത്തിയില്ല. ഞങ്ങളിങ്ങനെ വല്ലാത്ത പരുവത്തിലാണ്, മരിക്കുന്ന ഉറപ്പാണ് സാർ, പക്ഷേ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമായിരുന്നു, എനിക്കും മക്കൾക്കും ഒരു ബോട്ടിൽ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ടോ സാർ?
ഉം.
ഞാൻ ആകെ എൻ്റെ ജീവിതത്തിൽ ആ അദ്ദേഹത്തിൻ്റെ വാക്കും ഈ രംഗവും എനിക്ക് മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വെക്ക്, ഞാൻ നിങ്ങളെ വിളിക്കാം.
ഉം.
ഞാനപ്പോൾ വിളിക്കാവുന്ന രാത്രി പതിനൊന്ന് മണിക്ക് ചേട്ടാ, പതിനൊന്ന് ഇരുപതാ വിളിക്കാവുന്ന ആളുകളിൽ വിളിച്ച് ആരും എടുക്കുന്നില്ല, മന്ത്രിമാർ ആരും എടുക്കുന്നില്ല.
ഉം. ഉം.
പിന്നെ ഞാൻ മുഖ്യമന്ത്രി അന്ന് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുക, അദ്ദേഹത്തെ വിളിക്കുന്നത് ശരിയല്ലല്ലോ, എനിക്കത് അറിയുന്നുമുണ്ട്.
ഉം.
ഞാൻ അറ്റ കൈക്ക് അദ്ദേഹത്തെ വിളിച്ച്,
ആ.
അദ്ദേഹവും എടുത്തില്ല. ഞാനിങ്ങനെ മനസ്സിലാലോചിച്ച് ആ പാവങ്ങൾക്ക് വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഈ മരിക്കാൻ പോകുമ്പോൾ ഒരാൾക്ക് വെള്ളമെന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് ഗംഗയിലെ വെള്ളമാണെങ്കിൽ പരിശുദ്ധമാണ്, ഈ മുസൽമാന്മാർക്കാണെങ്കിലും മക്കയിലേതാണ്, ഓരോരുത്തർക്കും അങ്ങനെയുണ്ട്.
അതെ. ആ. അതെ. അതെ.
പക്ഷേ അവസാനമായി ഒരു തുള്ളി വെള്ളം, അത് നല്ല വെള്ളം, അങ്ങനെയല്ലേ?
അതെ. അതെ.
ഇത് സ്വാഭാവികമാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് എന്താ ഇവരെ സഹായിക്കാൻ മാർഗം? അപ്പോൾ ഫോൺ റിങ് ചെയ്ത്, ഞാൻ ഫോണെടുത്ത് മുഖ്യമന്ത്രി എന്നെ വിളിച്ച്, എന്താ?
ഉം.
ഞാൻ ഈ സംഭവം മുഴുവൻ പറഞ്ഞ്.
ആ.
ഞാൻ പറഞ്ഞു, എന്ത് എങ്ങനെയാണ് സഹായിക്കാൻ പറ്റുക? അപ്പോൾ എന്നോട് പറഞ്ഞ്, ഒരു കാര്യം ചെയ്യും, ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന്.
ഉം.
രണ്ട് മിനിറ്റ് കൊണ്ട് മുഖ്യമന്ത്രി എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, പന്നിയാ, അവരോട് പറഞ്ഞ് നാളെ ഉച്ചക്ക് അവരെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞ്.
ഉം. ഉം. ഉം.
ഞാൻ പറയാം, എങ്ങനെയാണ് രക്ഷപ്പെടുത്തുക?
ഉം.
ഹെലികോപ്റ്റർ വന്നിട്ട് അവരെ കാണുന്നില്ല, നീന്തൽക്കാർ വന്നിട്ട് അവരെ പിടിക്കുന്നില്ല, പിന്നെ ആരാ രക്ഷപ്പെടുത്തുക?
ഉം.
അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ദേഷ്യപ്പെടില്ലപ്പോൾ രക്ഷപ്പെടുന്നത് ഞാൻ പറഞ്ഞ വെറുതെയല്ല, നമ്മളെ നേവിക്കാർക്ക് ചെയ്യാൻ കഴിയാത്ത ജോലി ചെയ്യാൻ ഇവിടെ നമ്മൾ കടലിൽ പോകുന്ന വള്ളം കൊണ്ടുപോകുന്ന ആളുകളുണ്ട്.
ഉം. അതെ അതെ അതെ.
നമ്മളെ സാക്ഷാൽ കടലിൽ പോകുന്ന തൊഴിലാളികൾ, അവർ ചെയ്യും.
മത്സ്യത്തൊഴിലാളികൾ.
അവർ കൊല്ലത്തും തിരുവനന്തപുരത്തും പുറപ്പെട്ടിട്ടുണ്ട്.
ആ
അവരവിടെ എത്തിയാൽ അവർ രക്ഷപ്പെടുത്തും. ഞാൻ അവരോട് പോയിൻ്റെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന്. അടുത്ത ദിവസം ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് ആ കുടുംബം രക്ഷപ്പെട്ട്. രക്ഷപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് ഈ വള്ളത്ത് കയറാൻ പറ്റുന്നില്ല.
ആ ഉം.
ഇത് ഇവരെ വള്ളം കൊണ്ടുവരില്ല, വള്ളത്ത് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരുത്തൻ കുനിഞ്ഞു നിന്നിട്ട് എൻ്റെ പുറത്ത് കയറിയിട്ട് പോയിക്കൊന്ന്.
ജയ്സൽ അല്ലേ?
അത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അതാണ് ആ സംഭവം. അങ്ങനെ കേരളത്തിലെ ജനങ്ങൾക്ക് ആപത്ത് വരുന്ന സമയത്ത് അവരെ സഹായിക്കാൻ വേണ്ടി ഈ നാട്ടിനൊരു നാഥനുണ്ട് എന്ന് നേരിട്ട് കാണിച്ചു കൊടുത്ത ആളാണ് പിണറായി വിജയൻ.
അതെ.
പിണറായി വിജയൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിരിക്കും അത്. കാരണം അദ്ദേഹം ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കർത്തവ്യ ബോധത്തോടു കൂടി, അതാണ് അമേരിക്കയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്ന ആളാണ്.
അതെ.
എന്നിട്ടാ രാത്രി പന്ത്രണ്ട് മണിക്ക് എന്നോട് പറയുന്നത്, പറഞ്ഞാൽ നാളെ രാവിലെ എത്തിക്കുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ഞാൻ പറഞ്ഞ്, ഇവർ വിളിച്ച് എന്നോട് വിളിച്ച് പറഞ്ഞു, സാർ ഞാൻ ഞാൻ ദൈവത്തിന് ഓട് നന്ദി പറയുന്നു, നിങ്ങൾ ചെയ്ത സഹായം ഒരിക്കലും മറക്കില്ല. ഞാൻ പറഞ്ഞു, എന്നോട് പറയണ്ട, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാട്ടിലെ ജനങ്ങൾ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾക്ക് എന്താ പരിഹാരമെന്ന് ശരിക്കും ആ പരിഹാരം ചെയ്യാനുള്ള മനസ്സുള്ളൊരു മുഖ്യമന്ത്രിയാണ് അത്.
തീർച്ചയായിട്ടും.
പക്ഷേ നമ്മുടെ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കോവിഡ് കാലത്ത് അദ്ദേഹം പറഞ്ഞ എല്ലാവരും വായും പൊത്തി നിൽക്കണം, വാ മൂ വായും മൂക്കും പൊത്ത് നല്ലതാണ്, നിങ്ങളെല്ലാവരും ശാന്തമായിരിക്കും, ആരും പുറത്തിറങ്ങണ്ട, പിന്നെ വല്ല ഭയവും തോന്നുന്നുണ്ടെങ്കിൽ കിണ്ണം കുട്ടിയാൽ മതി, കിണ്ണം കുട്ടിയാൽ നമുക്ക് വയറ് നിറയാൻ ഭക്ഷണം കിട്ടുമോ, എന്തെങ്കിലും കിട്ടുമോ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതല്ല കേരളത്തിലെ മുഖ്യമന്ത്രി അതല്ലേ ചെയ്ത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് എന്നും സാധാരണ നമ്മളൊരു കുടുംബനാഥൻ എന്ന് പറയുന്നില്ലേ, അതുപോലൊരാളാണ് പിണറായി വിജയൻ.
തീർച്ചയായിട്ടും.
ആ പിണറായി, ഞാനിത് അനുഭവത്തിൻ്റെ പാഠമായത്, ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട സംഭവം ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അന്ന് ആറു മണിക്ക് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കാണാൻ കേരളത്തിലെ മുഴുവൻ ജനതയും ഇരുന്നിരുന്നു.
അപ്പം മുഴുവൻ ജനങ്ങളും വരുന്നത്. അപ്പം നമ്മൾ നോക്കേണ്ട കാര്യം, നമ്മൾ ജനങ്ങളാണ് നമ്മളെ നാട്ടിൻ്റെ സമ്പത്ത്.
അതെ.
ആ ജനങ്ങളെ ഏത് പ്രശ്നങ്ങളും ഏത് പ്രശ്നങ്ങളും ഇപ്പം ഞാനിപ്പോൾ ചോദിക്കുക, നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ മുമ്പിൽ വരികയല്ലേ?
ഉം.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വരുമ്പം ഇപ്പോൾ ചർച്ച എന്താ?
ഉം.
ജനങ്ങളെ വിഷയങ്ങൾ വല്ലതാണോ?
ഞാൻ U D F U D F ആണല്ലോ അപ്പുറത്തുള്ളത്.
അതെ
യു ഡി എഫിന് ഒറ്റൊരു പ്രശ്നമേ ഉള്ളൂ, അവർക്ക് എങ്ങനെയും ഭരണം വേണം.
അതെ
ദീപസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണമെന്ന് പറഞ്ഞ പോലെ ഭരണം വേണം.
ആ ശരി, പണം. അതെ അതെ അതെ.
ഭരണം വേണമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇത് പൊതുവിൽ പറയുന്നതാണെങ്കിലും A I C C general secretary പറഞ്ഞിരിക്കുന്നൊരു വാക്ക് ഞാൻ പത്രക്കാരോട് പറഞ്ഞ് ഞാൻ ഓർക്കുക.
ഉം.
അദ്ദേഹത്തോട് ഈ പത്രക്കാരിങ്ങനെ വന്നപ്പോൾ പറഞ്ഞ്, എന്താ നിങ്ങൾ വയനാട്ടിൽ പൈസ കൊടുക്കാഞ്ഞേ, എന്താ നിങ്ങൾ അവിടെ ഒന്നും ചെയ്യാഞ്ഞേ ചോദിച്ചു.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞ്, എവിടെയാണ് പൈസ ഉണ്ടാവുക? അയാൾ പറയാ, എവിടുന്നാണ് പൈസ ഉണ്ടാവുക? കേന്ദ്രത്തിൽ നമുക്ക് ഭരണമില്ല, സംസ്ഥാനത്തിനും ഭരണമില്ല, പിന്നെ എവിടുന്ന പൈസ?
അതെ
അപ്പോൾ ഭരണമുണ്ടെങ്കിൽ പണമുണ്ടാവും.
അതെ
ഭരിക്കുന്നത് പണമുണ്ടാക്കാൻ വേണ്ടിയാണ്.
തീർച്ചയായിട്ടും
ഇടതുപക്ഷ ജനാധിപത്യം തന്നെ അതല്ല, പണമുണ്ടാക്കുകയല്ല. പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പണം നഷ്ടപ്പെട്ടാലും തിരക്കുകയില്ല. ജനസേവനം എന്ന് പറയുന്നത് പ്രതിഫലേച്ഛയില്ലാതെ ജനസേവനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതാ ഇടതുപക്ഷ മുന്നണി. നിങ്ങളിപ്പോൾ നോക്കിക്കോ, ഈ കേരളത്തിലിപ്പം അടുത്ത കാലത്ത് തീരുമാനിച്ചിരിക്കുന്നൊരു പ്രശ്നമില്ലേ, ഒരു പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ വീട്ടിൽ ഒന്നുകിൽ കല്യാണം കഴിഞ്ഞ് വിധവയായിട്ട് നിൽക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ ഇത്രയും പ്രായമായിട്ട് കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ, അതുപോലെ ഒരുപാട് സ്ത്രീകളുണ്ട്.
ഉം. പെൻഷൻ, സ്ത്രീ സുരക്ഷ പെൻഷൻ. അതെ അതെ അതെ
ആ സ്ത്രീകളെ കാര്യം നമ്മൾ ആലോചിച്ച്, കാരണം സമൂഹം എന്ന് പറഞ്ഞാൽ എല്ലാം ചേർന്നാണല്ലോ.
അതെ
അവരെ വീട്ടിനകത്തുള്ള വിഷയം നമുക്കറിയില്ല, ഒരു പൈസ കയ്യിലുണ്ടാവില്ല.
അതെ അതെ
എന്തെങ്കിലും ആവശ്യത്തിന് കുട്ടികളെന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ഇവർ നിസ്സഹായരായിട്ട് നിൽക്കും.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള സ്ത്രീകളെ സംരക്ഷിക്കാൻ നമ്മൾ തീരുമാനിച്ച് അവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ഒരു മാസത്തിൽ ഒരായിരം രൂപ പോക്കറ്റ് മണി കൊടുക്കാൻ തീരുമാനിച്ച്.
അതെ അതെ
അപ്പം നമ്മൾ പുരുഷന്മാർക്ക് അവരെക്കുറിച്ച് എന്ത് ചെയ്യില്ല.
ഉം.
കാരണം നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളോട് ആരെങ്കിലും ചോദിക്കും, കല്യാണം കഴിച്ചോ? കഴിച്ച്. ഭാര്യയ്ക്ക് എന്താ ജോലി? ജോലിയില്ല.
ഉം.
അവളോ വീട്ടിൽ ഇരിപ്പാണ്. അപ്പം ഞാൻ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊടുക്കുന്നതുകൊണ്ടാണ് അവളെ ജീവിക്കുന്നത്, ഞാനാണ് അവളെ ജീവിപ്പിക്കുന്നത്.
ഉം.
ഇതതിൻ്റെ സാരം.
അതെ
ഇപ്പം അത് കുറച്ചുകൂടി മാന്യമായൊരു വാക്കുണ്ട്, അതൊരു പുതിയ വാക്കാണ്, ഹൗസ് വൈഫ്.
അതെ അതെ അതെ
അവൾ ഹൗസ് വൈഫാണ് എന്ന് പറഞ്ഞാൽ അവൾക്കൊരു ഇംഗ്ലീഷിൽ വാക്കുണ്ട്, ഹൗസ് വൈഫ് ഗമയിലിരുന്നോളുക.
അതെ അതെ
എന്താ ഹൗസ് വൈഫ്? വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്ന അവരാ.
അതെ
എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും നടത്തി ആ വീട്ടിൽ വേണ്ട കാര്യങ്ങളും ചെയ്ത് ആ രാത്രി പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ ഭർത്താവ് വരുമ്പോൾ അതുവരെ കാത്തിരിക്കുക, ഭക്ഷണം കഴിക്കാതെ.
പറയുമ്പോൾ അതെ
ഭർത്താവ് വന്നാലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ.
ഉം.
അതൊരു അലിഖിത നിയമമാണ്.
അതെ
ഈ നടപ്പിലാക്കുന്ന നമ്മളെ ഈ സ്ത്രീകൾ, ആ സ്ത്രീകൾ അവർക്കുള്ള പ്രശ്നങ്ങൾ നോക്കാൻ ഇവിടെ ഏത് സർക്കാരുണ്ടായിരുന്നു?
അതെ കറക്റ്റ്,
ഏത് ഭരണാധികാരി ഉണ്ടായിരുന്നു?
ശരിയാണ്.
ഇന്ത്യയിൽ ഏതെങ്കിലും ഭരണാധികാരി ഇല്ലല്ലോ.
ഇല്ല.
എന്നാൽ കേരളത്തിലെ ഗവൺമെൻറ് പറഞ്ഞു അവരെയാണ് നമ്മൾ സഹായിക്കണത്.
അതെ
ഒന്ന്.
രണ്ടാമത്തെ കാര്യം നിങ്ങൾ നോക്കിക്കോ, നമ്മളെ കേരളത്തിൽ ലക്ഷം വീടാണല്ലോ വലിയ പ്രസ്ഥാനം, എം എൽ എ ലക്ഷം വീട് എന്ന് പറഞ്ഞാൽ ലക്ഷം വീട് ലക്ഷം വീടുകൾ, അത് പാവപ്പെട്ട മനുഷ്യന് കൊച്ചു വീട് എന്ന രീതിയിലായി.
അതെ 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 അധിവസിക്കുന്ന ഒരു കോളനി
ഇപ്പം നമ്മളെന്താ ലൈഫാ പദ്ധതി, ആ ലൈഫിൽ നാലേ മുക്കാൽ ലക്ഷം വീടിപ്പോൾ കൊടുത്ത്, ആ നാലേ മുക്കാൽ ലക്ഷം എന്ന് മാത്രമല്ല, ആ ലൈഫ് പദ്ധതിയിൽ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരില്ലേ, ആ മനുഷ്യർക്ക് കൊടുക്കുന്ന നമ്മൾ പലപ്പോഴും ആലോചിച്ച് ചില സ്ഥലത്ത് ഭൂമിയില്ല കൊടുക്കാൻ, ഭൂമി ഉണ്ടെങ്കിലല്ലേ.
ലൈഫായി. അതെ അതെ അതെ
അപ്പോൾ ഇടതുപക്ഷ മുന്നണി മീറ്റിങ്ങിന് ഇങ്ങനെ ആലോചിച്ച് ഭൂമി നമ്മൾ വാങ്ങിയിട്ട് വീട് വെച്ച് കൊടുത്താലോ, അപ്പോൾ അത് ഭൂമിക്ക് എത്രയാണ് വില?
അതെ
ഈ വില അക്വിസിഷൻ നടത്തിയാൽ തന്നെ അതിനും നല്ല വില കൊടുക്കണം ഇപ്പോൾ.
അതെ
അപ്പോൾ നമ്മൾ ആലോചിച്ചെന്നാൽ ഒരു കാര്യം ചെയ്യുക, അവർക്ക് ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുത്താലോ.
അതെ
അപ്പോൾ നമ്മൾ സംശയം, ഫ്ലാറ്റ് ആർക്കാ ഫ്ലാറ്റ്? ഫ്ലാറ്റിലാരാ താമസിക്കുന്നത്? സിനിമാ താരങ്ങൾ, സമ്പന്നരായ ആളുകൾ, വലിയ ബിസിനസ്സുകാർ, വലിയ ഉദ്യോഗസ്ഥന്മാർ, ആരാ ഫ്ലാറ്റിൽ താമസിക്കുന്നത്?
അതെ സമ്പന്നരായ ആളുകൾ, അതെ
അവരെ കാണാൻ വേണ്ടി നമ്മൾ പോയാൽ നമ്മൾ കാറിൽ കൊണ്ട് ഇറങ്ങി കാറ് നിർത്തി, അപ്പോൾ അവിടെ തന്നെ വാച്ച്മാൻ ഉണ്ടാവും. അവൻ ചോദിക്കും ആരെയാന്ന്, ആ എക്സിക്യൂട്ടീവ് നിർത്തി നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവ കാണിച്ചു തരും.
സെക്യൂരിറ്റി വരും. അതെ
അവിടെ വെച്ചിട്ട് ഇത്ര നമ്പറിലേക്ക് ഇതാ അവിടെ ബെല്ലമർത്തിയാൽ മതി, അമർത്തുമ്പോൾ ലിഫ്റ്റിൽ പോവുക.
അതെ അതെ അതെ
ലിഫ്റ്റിൽ പോയി രാജകീയമായി ജീവിക്കുന്ന ഈ ഫ്ലാറ്റുകളില്ലേ, ആ ഫ്ലാറ്റുകളിൽ പോയി ജീവിക്കാൻ ഈ മീനും കൊണ്ട് പോകുന്ന നമ്മളെ മൊയ്തീൻ അവിടെ പോയി ജീവിക്കാൻ പറ്റുമോ?
കറക്റ്റ്.
ഇവിടുത്തെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഗംഗാധരനെ ജീവിക്കാൻ പറ്റുമോ? നമ്മളെ നാട്ടും പുറത്ത് പോയി അവിടുന്ന് കൈവണ്ടി വലിക്കുന്ന ആലടിക്കത് പറ്റുമോ? ഇവർക്കെല്ലാം കുടുംബം ഫ്ലാറ്റെന്ന് പറഞ്ഞാൽ എന്താ? നടക്കുന്ന കാര്യം പറ. എന്നോട് ചിലർ ചോദിച്ചിരുന്നു, നിങ്ങൾക്കൊക്കെ വട്ട ഫ്ലാറ്റ് നടക്കുന്ന കാര്യമാണോ? നമ്മൾ കമ്മിറ്റി തീരുമാനിച്ച് ഫ്ലാറ്റ് കൊടുക്കാൻ. ഇപ്പം കേരളത്തിൽ നൂറ്റി പതിനെട്ട് ഫ്ലാറ്റുണ്ടല്ലോ.
നൂറ്റി പതിനെട്ട് ഫ്ലാറ്റായി.
ഞാനവിടെ തിരുവനന്തപുരത്ത് ശംഖുമുഖത്തൊരു ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റ് മത്സ്യത്തൊഴിലാളികൾ, അവർക്ക് സ്ഥലമേ ഇല്ലല്ലോ.
ആ
മത്സ്യത്തൊഴിലാളി എന്ന് പറഞ്ഞാൽ കടൽ തീരത്ത് കുടിൽ കെട്ടി അവിടെ എല്ലാം എല്ലാവരും കൂടി ഒരുമിച്ചല്ലേ.
അതെ
ആ ഫ്ലാറ്റ് ആ ഫ്ലാറ്റിൽ ഇവർ പോയി ഫ്ലാറ്റ് താമസിക്കാൻ തുടങ്ങി. അവിടുന്ന് ഫുട്ബോൾ കളിക്കുന്നൊരു പയ്യനുമായിട്ട് ഞാൻ പരിചയപ്പെട്ടപ്പോൾ ചോദിച്ചു, മോനെ മോൻ്റെ പേരെന്താ? വേലായുധൻ. അച്ഛൻ്റെ പേരെന്താ? ഗംഗാധരൻ. അച്ഛൻ എന്താ ജോലി? ചുമട്ട് ചുമട്ട് തൊഴിലാളിയാ അച്ഛൻ. മോൻ്റെ വീട് എവിടെയാ? ചൂണ്ടിക്കാണിച്ച്. ഞാനിങ്ങനെ നോക്കിയതാ, നീ എവിടെയാ മോനെ? അല്ല ഫ്ലാറ്റിൽ. ഞാൻ ഫ്ലാറ്റിലാ സാർ, എൻ്റെ എൻ്റെ വീട് ഫ്ലാറ്റാ.
അഭിമാനത്തോടെ,
ആ കൊച്ചു പയ്യൻ്റെ ആഹ്ലാദമില്ലേ, ആ അഭിമാനം, അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിലും വലിയൊരു കാര്യം, നല്ല കാര്യം വേറെന്താ ചെയ്യാനുള്ളത്?
അഭിമാനവും ആഹ്ലാദവും ചെയ്തു കൊടുക്കാനില്ല, വേറൊന്നും ചെയ്യാനില്ല.
ഇങ്ങനെ പാവപ്പെട്ട മനുഷ്യൻ ഫ്ലാറ്റിൽ പോയി താമസിക്കുന്ന കേരളത്തിലല്ലേ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ, വേറെ ആർക്കാ ചെയ്യാൻ പറ്റിയത്?
ചാർജ് ചെയ്യും.
അപ്പം ഞാനെപ്പോഴും ആലോചിക്കുകയായിരുന്നു, ഞാൻ ആദ്യമായൊരു ഫ്ലാറ്റിൽ പോയൊരു രംഗം, അത് നമ്മുടെ മോഹൻലാൽ സിനിമാ താരത്തെ കാണാൻ പോയതാണ്.
ആ
അവിടെ പോയതിൻ്റെ ഒരു വിഷമം എനിക്കറിയും. പോയി എന്നെ പെട്ടെന്ന് മനസ്സിലായില്ല, ഇവൻ ഇവനൊരു ബംഗാളിയാണ്, ഇവൻ അവിടുത്തെ വാച്ച്മാൻ.
ആ ഓ
അപ്പം ഞാൻ അങ്ങ് പറഞ്ഞ് മനസ്സിലായി കയറി. അപ്പം അന്ന് ഫ്ലാറ്റിൽ പോകുമ്പോൾ നമ്മളെ ചിന്ത എന്താ, എവിടെ പോയി? ഫ്ലാറ്റിൽ. എന്തിനാ പോയി? മോഹൻലാലിനെ കാണാൻ എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റിൽ പോയി താമസിക്കുന്ന ആളുകൾ ഇതുപോലുള്ള ആളുകളാണ്.
ഉം.
ആ സ്ഥലത്താണ് വേലായുധൻ്റെ മകൻ പോയി താമസിക്കുന്ന ആ ഫ്ലാറ്റിൽ. ഇവിടെ മൊയ്തീൻ ഖാൻ്റെ മകൻ പോയി താമസിക്കുന്ന ഫ്ലാറ്റിൽ.
തീർച്ചയായിട്ടും.
കടലിൽ പോകുന്ന സാക്ഷാൽ മീൻപിടുത്തക്കാരനില്ലേ ആൻ്റണി, ആൻ്റണീൻ്റെ മകൻ ഫ്ലാറ്റിൽ താമസിക്കുന്നു.
ഉം.
ഇതിൽ കൂടുതൽ അഭിമാനമുള്ളൊരു കാര്യം വരുന്ന ഉള്ളേ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളെ മുമ്പിൽ അഭിമാനത്തോടെ നെഞ്ച് നിവർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇത് ഒന്ന്.
തീർച്ചയായിട്ടും.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.